യെസ്, ബോബിനച്ചൻ കേൾക്കാവോ?
കേൾക്കാം
ഫാദർ ബോബിൻ കേൾക്കാവോ?
കേൾക്കാം കേൾക്കാം.
ഓക്കെ അച്ഛാ, വളരെ ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു നിമിഷങ്ങൾക്കാണ് നാം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. അവിടെയുള്ള ഒരു ജനപങ്കാളിത്തം എത്രത്തോളമുണ്ട്? വിശ്വാസികൾ എത്രത്തോളം സന്തോഷത്തോടു കൂടിയാണ്, ആഹ്ലാദത്തോടു കൂടിയാണ് ഇന്നത്തെ ചടങ്ങുകളിൽ പങ്കെടുക്കുവാൻ വേണ്ടി? ഒപ്പം ലിയോ പതിനാലാമൻ MARPAPPA അദ്ദേഹം സ്ഥാനമേറ്റെടുത്തതിന് ശേഷം ആദ്യമായിട്ടാണ് ലാറ്ററൻ ബസിലിക്കയിലേക്ക് വരുന്നത്. അദ്ദേഹത്തിന്റെ ആ ഒരു വരവിന് എത്രത്തോളം ആവേശത്തോടു കൂടിയാണ് ജനങ്ങൾ അവിടെ സ്വീകരിക്കാൻ ഒരുങ്ങി നിൽക്കുന്നത്?
ആ, ജോർജി, ഞാനിപ്പോ സെന്റ് ജോൺ ലാറ്ററൻ ബസിലിക്കയുടെ തൊട്ട് മുന്നിലാണുള്ളത്. അനേകായിരങ്ങളാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ ആ, ശുശ്രൂഷയിൽ പങ്കെടുക്കുവാനായിട്ട്. ഇപ്പൊ നാലേകാലിന്റെ ഇറ്റാലിയൻ സമയം അവിടെ മേയർ അദ്ദേഹത്തെ സ്വീകരിക്കുകയും അതിനുശേഷം അവിടുത്തെ ആ, മേയറിന്റെ സ്വീകരണത്തിന് ശേഷം ഇപ്പോൾ പാപ്പ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഈ ബസിലിക്കയുടെ മുന്നിലേക്ക് എത്തിച്ചേരുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി അനേകായിരങ്ങളാണ് ഇവിടെ തടിച്ചുകൂടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ അഞ്ചു മണിക്കാണ് ഇന്നത്തെ ശുശ്രൂഷകളെല്ലാം ആരംഭിക്കുന്നത്. ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് കർത്താവിന് ഒരു പുതിയ ഗീതം ആലപിക്കുന്നു എന്നുള്ള സങ്കീർത്തനം ആലപിച്ചുകൊണ്ടാണ് ഇന്നത്തെ ശുശ്രൂഷകൾ ആരംഭിക്കുകയും അതിനുശേഷം വിശുദ്ധ കുർബാനയോടുകൂടി ഇന്നത്തെ ആ, ശുശ്രൂഷകൾ ആരംഭിക്കുകയാണ് ചെയ്യുന്നത്. വിശുദ്ധ കുർബാനയുടെ ആദ്യ ഭാഗത്ത് തന്നെ ലിയോ പതിനാലാമൻ പാപ്പായെ ഔദ്യോഗികമായിട്ട് അദ്ദേഹത്തിന്റെ തിരുസിംഹാസനത്തിൽ ഇരുത്തുന്ന ചടങ്ങാണുള്ളത്. അതിനുശേഷം അത് തന്നെ അവിടെയുള്ള റോമിന്റെ വികാരിയാണ് അദ്ദേഹത്തെ ക്ഷണിച്ച് അവിടെ ഇരുത്തുന്നത്. ഔദ്യോഗികമായിട്ട് അങ്ങനെ സ്ഥാനം ഏൽക്കുന്ന ചടങ്ങാണുള്ളത്. അനേകായിരങ്ങളാണ് ഇപ്പൊ ഇവിടെ വളരെ സന്തോഷത്തോടു കൂടി, ചൂടുണ്ടെങ്കിലും എല്ലാവരും ഇവിടെ കാത്തു നിൽക്കുകയാണ് പാപ്പയെ സ്വീകരിക്കുവാനായിട്ട്. അതിനുശേഷം വിശുദ്ധ ബലിക്ക് ശേഷം അദ്ദേഹം ആ ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്ന ജനങ്ങളെ ആശീർവദിക്കുകയും അതിനുശേഷം സാലൂസ് പോപ്പൂസ് റൊമാനി എന്ന് പറഞ്ഞ പരിശുദ്ധ അമ്മയുടെ മരിയ മെജോറയിലുള്ള ആ ദേവാലയത്തിലേക്ക് പോയി റോമിനെ മുഴുവൻ പരിശുദ്ധ അമ്മയുടെ കീഴിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന അത്ഭുത നിമിഷങ്ങൾക്കാണ് ഇപ്പോൾ ഇവിടെ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒപ്പം തന്നെ വെച്ചാൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഒരു പങ്കാളിത്തം ഉണ്ടോ? നമുക്കറിയാം, ഇന്നിപ്പം Vatican ചത്തുരത്തിൽ MARPAPPA നടത്തിയ ആ പ്രാർത്ഥനയിൽ, പ്രത്യേകിച്ച് സ്വർലോകരാജ്ഞി പ്രാർത്ഥനയിലൊക്കെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ജനങ്ങളുടെ പങ്കാളിത്തം, വിവിധ രാജ്യങ്ങളുടെ പതാകകളൊക്കെ നമ്മൾ തത്സമയം കണ്ടിരുന്നു. അപ്പോൾ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പങ്കാളിത്തം എത്രത്തോളം ഉണ്ട്, അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
ഇവിടെ ഇവിടെ നമുക്കറിയാം, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, ഒരു രാജ്യങ്ങളിൽ നിന്ന് മാത്രം എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ള ജനങ്ങളാണ് ഇവിടെ തടിച്ചു കൂടിയിരിക്കുന്നത്. ഓൾറെഡി അവര് കുറെ പേര് പള്ളിക്കുള്ളിൽ ഓൾറെഡി ആൾക്കാര് നിറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ അതിന്റെ സെന്റ് ജോവാനി ലാറ്ററൻ ബസിലിക്കയുടെ മുൻവശം മുഴുവൻ നാനാജാതി മതസ്ഥരെ, ഇപ്പൊ ഞാൻ പല കേരളത്തിൽ നിന്ന് പോലെയുള്ള വ്യത്യസ്ത മതങ്ങളിൽ നിന്നുള്ളവരെയൊക്കെ ഇപ്പൊ പരിചയപ്പെടാൻ സാധിച്ചു. അതുപോലെ തന്നെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള അനേകരാണ് ജോർജി ഇവിടെ തടിച്ചു കൂടിക്കൊണ്ടിരിക്കുകയും വന്നുകൊണ്ടിരിക്കുകയും ചെയ്തിരിക്കുന്നത്.
ഓക്കെ, ഒപ്പം ഇത് കഴിഞ്ഞിട്ട് നമുക്കറിയാം മേരി മേജർ ബസിലിക്കയിലേക്ക് MARPAPPA പോകുന്നുണ്ട്. അവിടെ നടക്കുന്ന ചടങ്ങുകളെ പറ്റിയും ഒന്ന് വിശദീകരിക്കാമോ?
അവിടെ ഒരു ചെറിയൊരു പ്രാർത്ഥന ശുശ്രൂഷയാണ്. പ്രത്യേകമായിട്ട് റോമിന്റെ വികാ ഇദ്ദേഹം റോമിന്റെ ഒരു സ്ഥാനിക മെത്രാനാണല്ലോ, ഒഫീഷ്യലായിട്ടുള്ള വികാരിയാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഇവിടെയുള്ള റോമൻ ജനതയെ മുഴുവൻ പരിശുദ്ധ അമ്മയുടെ സംരക്ഷണത്തിന് ഭരമേൽപ്പിക്കുന്ന ഒരു ചെറിയൊരു പ്രാർത്ഥനാ ചടങ്ങാണ് അവിടെ നടക്കുവാനായിട്ട് ഇരിക്കുന്നത്. അത് ഇവിടുത്തെ വിശുദ്ധ ബലിക്ക് ശേഷം അദ്ദേഹം ഇവിടെ ബാൽക്കണിയിൽ ഇപ്പോൾ എല്ലാം തയ്യാറായി കഴിഞ്ഞു. ആ ബാൽക്കണിയിൽ എല്ലാ ജനതകളെയും ആശീർവദിച്ചതിന് ശേഷമായിരിക്കും മരിയ മജോറെ ബസിലിക്കയിലേക്ക് പോവുകയും പരിശുദ്ധ അമ്മയുടെ, നമുക്കറിയാം ഫ്രാൻസിസ് പാപ്പയൊക്കെ ഒത്തിരി തവണ പോയിട്ടുള്ള സാലുസ് റൊമാനി പോപ്പുൽസ് എന്ന് പറഞ്ഞ ആ മാതാവിന്റെ സന്നിധിയിൽ പോയി റോമൻ ജനതയെ, പ്രത്യേകിച്ച് റോമൻ ജനതയും അവരുടെ വിശ്വാസമനുസരിച്ച് ലിയോ പതിനാലാമൻ പാപ്പ പരിശുദ്ധ അമ്മയുടെ സംരക്ഷണത്തിന് കീഴിൽ സമർപ്പിക്കുക.
ഓക്കെ ഓ ഓക്കെ.
ഒരു ചെറിയ ചടങ്ങാണ് അവിടെ നടക്കുവാനിരിക്കുന്നത്.